ഒരു മോലിയര് ഒരു മോലിയര് വയലു പറയാണ് എന്ന് വിചാരിച്ചോളി അള്ളാനെ പറ്റിയിട്ട്. ഒരു മോലിയർ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്നാണ്ട് വയലു പറയാണ് അള്ളാനെ പറ്റിയിട്ട്. അള്ളാഹു തആലാക്ക് വാജിബായ സിഫത്തുകൾ പതിനെട്ടെണ്ണാണ്, മുസ്തഹീലായ സിഫത്ത് ഇരുപത്തിരണ്ടെണ്ണാണ്, ജായിസായ സിഫത്ത് ഒന്നാണ്, അള്ളാഹുവിൻ്റെ അസ്മാവുകൾ നൂറ്റി ഇരുപത്തഞ്ചാണ് എന്നൊക്കെയാണ് മൂപ്പര് വയലു പറയുന്നത് ഒരു മോലിയർ. വേറൊരു മോലിയര് അപ്പുറത്ത് വേറൊരു ഓഡിറ്റോറിയത്തിൽ നിന്നിട്ട് വേറെ വയലാണ്. മൂപ്പര് പറയണത് അള്ളാഹു തആലാക്ക് ഇരുപത് വാജിബായ സിഫത്താണ്, ഇരുപത് മുസ്തഹീലായ സിഫത്താണ്, ഒരു ജായിസായ സിഫത്താണ്, തൊണ്ണൂറ്റൊമ്പത് അസ്മാ ആണ് എന്നൊക്കെയാണ്. ആദ്യത്തെ മോലിയരോട് നമ്മൾ ചോദിച്ചു, അല്ല മോലിയരെ, നിങ്ങളിപ്പോ ഈ പറയണത് ഒരു അള്ളാനെ പറ്റിയിട്ടാണല്ലോ, ഏത് അള്ളാനെ പറ്റിയാ നിങ്ങൾ ഈ പറയണത് എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു, ഞാൻ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ പറ്റിയിട്ടാണ് എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി. ഏത്? പതിനെട്ട് വാജിബും ഇരുപത്തിനാല് മുസ്തഹീലും നൂറ്റി ഇരുപത്തഞ്ച് അസ്മാഉൽ ഹുസ്നയും പറയുന്ന ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ പറ്റിയിട്ടാണ് എന്ന്. മറ്റേ ആളെടുത്ത് ചെന്നു, മൂപ്പര് പറച്ചിൽ വളരെ കറക്റ്റാണ്. ഇരുപത് വാജിബ്, ഇരുപത് മുസ്തഹീല്, ഒന്ന് ജായിസ്, തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്ന എന്നൊക്കെയാണ് പറയണത്. മൂപ്പരോട് നമ്മൾ ചോദിച്ചു, അല്ല മോലിയരെ മാഷേ, നിങ്ങൾ ഏത് അള്ളാനെ പറ്റിയിട്ടാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ആ ഗോവിന്ദൻ നായർ പറയുന്ന ഒരു അള്ളല്ലേ അതിനെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ശരിയാണ്, വിശദീകരണം തെറ്റിയിട്ടുണ്ടെങ്കിലും ശരി. ആദ്യം പറഞ്ഞ ആളത് വയല് അതാണ് ശരിയായ ഈമാൻ. അയാൾ വിശദീകരിച്ചപ്പോൾ തെറ്റിയിട്ടുണ്ടെന്നുള്ളൂ. എന്തേ കാരണം? മറ്റയാളെ വിശദീകരണം കറക്റ്റാണ്, പക്ഷെ ഗോവിന്ദൻ നായർ പറഞ്ഞ അള്ളാനെ പറ്റിയിട്ടാണ്. ഇയാളെ വിശദീകരണം തെറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല, മുഹമ്മദ് നബിയെ പറഞ്ഞ അള്ളാനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് മുഹമ്മദ് നബി പറഞ്ഞ അള്ളാഹുവിൽ തന്നെ വിശ്വസിക്കേണ്ടതുണ്ട്. ഇത് ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. ഇതിന് മുഹമ്മദ് നബിയെ പഠിപ്പിക്കണം, അത് തന്നെയാണ് സംഗതി. ഞാൻ ഇപ്പം നാളെ കുറെ കുട്ടികൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ ഓരോട് ചോദിച്ചു, കുട്ടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും സിറാത്ത് പാലം എന്താന്ന് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിച്ചു. ഓല് പറഞ്ഞു മനസ്സിലായിട്ടുണ്ട്. മുടിയേക്കാൾ നേർമയായതാണ്, വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, ഏഴ് കയറ്റുണ്ട്, ഏഴ് അറക്കുണ്ട്, നരകത്തിന്റെ മേലെ കൂടെ ഇങ്ങനെ നാട്ടിയിരിക്കുകയാണ്, ആൾക്കാർക്ക് കടന്നു പോകാനുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ഓലോട് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ എനിക്കത് മനസ്സിലായിട്ടില്ല കേട്ടോ പറഞ്ഞു. സംഭവം എന്താ നിങ്ങൾ നമുക്കത് എനിക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയിക്കാരട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു മുടി നരകത്തിന്റെ മേലെ കെട്ടി എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവൂല.
കാരണം അത് എഴുപതിനായിരം പ്രകാശവർഷം ദൂരത്തേക്കാണ് കെട്ടിയിട്ടുള്ളത്. കോടിക്കണക്കിന് മനുഷ്യന്മാരെ അയിമക്കൂടെ നടക്കണം. മുടിയാണ് കെട്ടിയെന്ന് പറഞ്ഞാൽ പോരല്ലോ. ഇത് അതിൻ്റെയും പുറമെ ഏഴ് പൊളിയാക്കിയിട്ടാണ് കെട്ടിയത്. നമുക്ക് എങ്ങനെ തിരിയാ? ഈ സാധനം ഒരിക്കലും മനസ്സിലാവൂല. മനസ്സിലാകണത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് മനസ്സിലായതിനാൽ സിറാത്ത് പാലം മനസ്സിലായതാണ്, അല്ലെങ്കിൽ മനസ്സിലാവൂല. മുഹമ്മദ് നബി അള്ളാൻ റസൂലാന്ന് മനസ്സിലായത് കൊണ്ടാണ് മീസാൻ എന്ന തുലാസ് മനസ്സിലായത്. അല്ലെങ്കിൽ ഓരോ കാലത്തും ഓരോ തുലാസല്ലേ ഉള്ളത്. പണ്ടൊക്കെ വെള്ളിക്കോലാണ് ഉണ്ടായിരുന്നത്. അന്ന് മരിച്ചുപോയ ആൾക്കാരൊക്കെ മീസാൻ വെള്ളിക്കോല് പോലെയാണെന്ന് കരുതിയിട്ടുണ്ടാവൂലേ? കുറേയൊക്കെ പ്രശ്നം എവിടെ വെച്ചാൽ മീസാൻ എന്നതിന് തുലാസ് എന്ന് അർത്ഥം വെച്ചു കൊടുത്ത് പറ്റിയതാണ്. അങ്ങനൊക്കെ ഒരുപാട് സംഗതി ഉണ്ട്. നമുക്ക് ഏറിയാലും മനസ്സിലാകും സ്വർഗം, കാരണം അത് തിന്നണ പരിപാടി ആയതുകൊണ്ട്. നരകവും മനസ്സിലാവൂല, സിറാത്ത് പാലം മനസ്സിലാവൂല, ഹൗദ് മനസ്സിലാവൂല. നമുക്ക് പരമാവധി മനസ്സിലാകുന്ന ഒരു സാധനമുണ്ട്, അത് സ്വർഗാണ്. കാരണം അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാ. തീറ്റ പരിപാടി ആയതുകൊണ്ട് നമുക്ക് വേഗം മനസ്സിലാവും. സംഗതി വേറൊരു പ്രശ്നമുണ്ട്, ലാവിഷായാൽ രസം നഷ്ടപ്പെടും. എന്നും മുന്തിരി തന്നെയാണെങ്കിൽ നമ്മളാരെങ്കിലും മുന്തിരുന്നോ? ഇല്ലല്ലോ. എന്നും മത്തിയാണെന്ന് വിചാരിക്കാം. എന്താ മത്തിക്ക് വില എന്ന് ചോദിച്ചു മീൻകാരനോട്. രണ്ട് കിലോ അമ്പത് റുപ്യാണ് പറഞ്ഞാൽ വേണ്ടാറി. അയിലൊക്കെ എന്താ വില വെച്ചാ പറയാ. ഒരു ദിവസം മീൻകാരൻ പറഞ്ഞു മത്തി കിലോ അഞ്ഞൂറ് രൂപയാണ് എന്ന് പറഞ്ഞാൽ പറയും എന്നാ ഒരു അര കിലോ കൊണ്ടുപോകാ. എന്താ സംഗതി? ലാവിഷായാൽ രസം നഷ്ടപ്പെടും. സ്വർഗത്തിൽ ഇഷ്ടം പോലെ തിന്നാനാണ്, അതുകൊണ്ട് തിന്നാൻ വേണ്ടി വരില്ല. നമ്മളെ ജാന നമുക്ക് സ്വർഗം മനസ്സിലായിട്ടുണ്ട് എന്നാണ്, അതും മനസ്സിലായിട്ടില്ല, അതൊന്നൊട്ടും മനസ്സിലാകൂല. ഒരു വിഷയമാണ് മനസ്സിലാകുന്നത്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന്. അത് മനസ്സിലായതിനാൽ ബാക്കിയെല്ലാം മനസ്സിലാവുകയാണ്. അതുകൊണ്ട് യുക്തിവാദം വരാതിരിക്കണമെങ്കിൽ, നിരീശ്വരവാദം വരാതിരിക്കണമെങ്കിൽ, സർവമത സത്യവാദം വരാതിരിക്കണമെങ്കിൽ, ലിബറലിസം വരാതിരിക്കണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കപ്പെടണം. എങ്ങനെ പഠിപ്പിക്കുക? ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നബി തങ്ങളിലേക്ക് ബന്ധപ്പെടുത്തണം. അങ്ങനെ പഠിപ്പിക്കുക. രാവിലെ നീച്ചപ്പം അമ്മ മോളോട് മുറ്റടിച്ചു വരാൻ വേണ്ടി പറയാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞാ മതി, മോളെ മുറ്റമടിച്ചു വാരണം, വൃത്തി ഈമാനിന്റെ പകുതി ഭാഗമാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മുറ്റടിച്ചു വാരണം. അപ്പൊ മുറ്റടിച്ചു വാരൽ മുഹമ്മദ് നബിയിലേക്ക് കണക്ട് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് തുണിയും കുപ്പായം തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിലേക്ക് ഇടാൻ വേണ്ടി പറയാണ് ചെറിയ മോളോട്. മോളോട് പറയാ, മോളെ തുണിയും കുപ്പായൊക്കെ ആ വാഷിംഗ് മെഷീനിലേക്ക് ഒന്ന് എടുത്തുങ്ങാണ്ടിട്. അത്തഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാന്റെ പകുതിയാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മുഹമ്മദ് നബിനെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ എവിടേക്കും പോവില്ല. ഈമാൻ ഉമ്മ പഠിപ്പിക്കാത്തോണ്ടാണ് പോകുന്നത്. അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊല എന്നാണ്. ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ എന്നതിന് അർത്ഥമുണ്ട്. അൽ ഊല എന്നതിന് അള്ളാഹു തആല എന്നൊരർത്ഥമുണ്ട്. അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊല, ഉമ്മയാകുന്നു അള്ളാഹുവിനെ പഠിപ്പിക്കുന്ന മദ്രസ. നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ നിലനിൽക്കുന്ന എന്തെല്ലാം കാര്യമുണ്ടോ അത് മൊത്തം ഉമ്മ പഠിപ്പിച്ചേക്കാരം. നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി അല്ലണമെന്നറിയാം. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി മറക്കും. കുറെ കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹി അവലോ ആഖിറോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് നീട്ടലാണ്, മറക്കും. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ തുമ്മുമ്പോ മറക്കും. എന്നാൽ ജീവിതത്തിൽ തീരെ മറക്കാത്തൊരു കാര്യമുണ്ട്, അത് തുണിയെടുക്കാനാണ്. ഉറക്കത്തുനിന്ന് നീച്ച് മണ്ടാണെങ്കിലും തുണി വലിച്ചു കണ്ട ഓടുക, മറക്കൂല. ഈ നാഷണൽ ഹൈവേ കൂടെ പിരാന്തന്മാര് പോണുണ്ടാവും. നിങ്ങള് ഫാൻ്റ് ഇട്ടിട്ടുണ്ടാവും, ചിലപ്പം മുന്നും കീറിയിട്ടുണ്ടാവും പിന്നും കീറിയിട്ടുണ്ടാവും. എന്നാലും ഫാൻ്റ് ഇടാത്ത ഒരാളും പോകൂല. എന്തേ കാരണം? എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്നറിയാത്ത ഒരു കാലത്ത് ഉമ്മ പഠിപ്പിച്ചതാണ് എന്നതാണ് കാരണം. ഉമ്മ പഠിപ്പിച്ച ഒരു കാര്യവും ജീവിതത്തിൽ നഷ്ടപ്പെടൂല. അതുകൊണ്ട് ഉമ്മ അള്ളാനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മ അള്ളാന്റെ റസൂലിനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരീശ്വരവാദിയാകൂല, യുക്തിവാദിയാകൂല, സർവമത സത്യവാദിയാകൂല, ലിബറലിസ്റ്റ് ആകൂല, ഒന്നും ആകൂല. മാതാപിതാക്കൾ ആദ്യമായി കൊടുക്കേണ്ടത് കുട്ടികൾക്ക് ഈമാനാണ്. ഒന്നാമതായി ഈമാൻ പഠിപ്പിക്കണം. ഇതന്നെ സംഗതി. അതിനെങ്ങനെ പഠിപ്പിക്കണമെന്ന് ബോധ്യം ഉണ്ടായിരിക്കണം. പെരപ്പണി കഴിഞ്ഞിട്ട് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുടിയിരിക്കണതിൻ്റെ മുന്നേ പെരൻ്റെ മുറ്റത്ത് കട്ടൊക്കെ വിരിച്ച് സൈഡിൽ കൂടെ ഓളോ ബ്രിക്സ് ഒക്കെ കെട്ടിയിട്ട് ഓളോ ബ്രിക്സിന്റെ അപ്പുറത്ത് മൂന്ന് ചുവന്ന റോസാ കൊമ്പ് കൊടുന്ന് കുഴിച്ചിടുമ്പോ വാപ്പ മക്കളോട് പറയണം, പൊന്നാര മക്കളെ, മുത്തുനബിയുടെ ശരീരത്തിന് റോസാ പൂവിന്റെ മണമാണുണ്ടായിരുന്നത് എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുടിയിരിക്കണേന്റെ മുന്നേ റോസാ കൊമ്പ് കൊടുന്ന് കുഴിച്ചിടുന്നത് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി പഠിപ്പിക്കപ്പെടും. ഇങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കപ്പെട്ടാലേ ഈമാൻ പോകാതിരിക്കുള്ളൂ. അത് പഠിച്ചവർക്കൊക്കെ ഈമാൻ ഉണ്ടായിട്ടുണ്ട്, അല്ലാത്തവരെ ഈമാൻ പോയിട്ടുണ്ട്.